പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് 69 പവൻ സ്വർണം കവർന്ന കേസിൽ രണ്ട് പേർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ SN പുരം നെല്ലിപ്പറമ്പത്ത് ബൈജു, നോർത്ത് പറവൂർ കാഞ്ഞിരപ്പറമ്പിൽ നിസാർ എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രി ഇരുപ്പച്ചിറ നണ്ണാൽപ്പറമ്പിൽ രഞ്ജിത്ത് ആർ നായരുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണം കവർച്ച നടത്തിയത്. സംഭവ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. തുടർന്ന് ലഭിച്ച പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊടുങ്ങല്ലൂരുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 47 പവനോളം സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് ആൾതാമസമില്ലാത്ത വീടാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് രണ്ടംഗ സംഘം മോഷണത്തിന് കയറിയത്. മുൻവശത്തെ വാതിൽ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഗോവണി ഉപയോഗിച്ച് രണ്ടാം നിലയിൽ കയറി വാതിൽ തുറന്ന് അലമാരിയിൽ സൂക്ഷിച്ച സ്വർണം കവർന്ന് കടന്നുകളയുകയായിരുന്നു. അന്ന് രാത്രി തന്നെ മറ്റൊരു വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികൾ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിലുണ്ടെന്നറിഞ്ഞത്. പോലീസ് ലോഡ്ജ് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. മോഷണത്തിനായി എത്തിച്ചേർന്ന സ്കൂട്ടറും കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങളും കറുത്ത മാസ്ക് ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു.
7th April രാത്രി പുത്തൻ ക്രൂസ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രഞ്ജിത്ത് ആർ നായർ എന്റെ വീട്ടിൽ ഒരു സ്വർണ്ണ കവർച്ച എന്റെ കേസിൽ രണ്ട് പ്രതി പുത്തൻ ക്രൂസ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ നിസാർ പിന്നെ ബൈജു, കൊടുങ്ങല്ലൂർ സ്വദേശി ബൈജു ആൻഡ് നോർത്ത് പറവൂർ സ്വദേശി നിസാറാണോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ ഏകദേശം 68.5 sovereigns golds അത് മോശമായി പോയിരുന്നു. അതിൽ ഇപ്പോൾ ഏകദേശം 48 സോവറിൻ ഗോൾഡ് റിക്കവർ ആയിരുന്നു. സോ നിരവധി CCTV cameras പരിശോധിച്ചിട്ട്, പിന്നെ കുറേ CDRs അന്വേഷിച്ചിട്ട്, പിന്നെ നമ്മുടെ finger print, scientific experts, dog squads എല്ലാ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട്, പിന്നെ DYSP Puthen cruise Nishad and IP Puthen cruise Abbas അലിന്റെ നേതൃത്വത്തിൽ ഈ എല്ലാ സംഘം വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. സോ ഒരു നല്ല ഒരു ക്യാച്ചാണോ, നല്ല ഒരു ഡിറ്റക്ഷൻ ആണോ. ഈ രണ്ട് പ്രതികളിനെതിരെ നിരവധി കേസുകളുണ്ടോ, ഏകദേശം 10-ന് മേലെ കേസസ് ഉണ്ട് ഓൾറെഡി. ഈ ബൈജു 5 മാസം മുമ്പ് ജസ്റ്റ് ജയിലിന് ഇറങ്ങിയിരുന്നു ആൻഡ് നിസാർ ഏകദേശം ഒരു വർഷം മുമ്പ് ജയിലിന് ഇറങ്ങിയിരുന്നു. സോ ഒരു ആഴ്ചയിലൊക്കെ തന്നെ ഇത് ഒരു വലിയ ഒരു ക്യാച്ചാണോ, വലിയ നല്ല ഒരു ഡിറ്റക്ഷൻ ആണോ എറണാകുളം റൂറൽ പോലീസിന്റെ ഭാഗമായിട്ട്. അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം അവർക്ക് കുറച്ച് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ആ ഇൻഫർമേഷൻ അവർക്ക് ആരാ കൊടുത്തു, അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. പക്ഷേ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ ഈ സ്വർണ്ണ കവർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഗ്ലവ്സ് ഉപയോഗ ചെയ്തിട്ട് പിന്നെ ഹെൽമെറ്റ് ധരിച്ചിട്ട് കുറേ വളരെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ഡോർ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് അറ്റംപ്റ്റ് ഫെയിൽ ആയിരുന്നു. പിന്നെ മൂന്നാമത് അറ്റംപ്റ്റിൽ ഒരു വേറെ ഡോർ നോക്കിയിട്ട് അകത്ത് കയറിയിരുന്നു. സോ നല്ല ഒരു പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ഇത് എല്ലാ കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ സയൻറ്റിഫിക് എക്സ്പേർട്സ്ക്ക് കുറേ നല്ല ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിരവധി CCTV cameras, means Puthen cruise മുതൽ ആലുവ വരെ ഒരു ടീം സ്ഥിരമായിട്ട് IP പുത്തൻ ക്രൂസിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ, വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ഒരു ആഴ്ചയിലൊക്കെ തന്നെ അത്ര നല്ല ക്യാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗോൾഡ് എവിടെ നിന്നാണ് റിക്കവർ ചെയ്തത്?
ആ ഗോൾഡ് എല്ലാം റിക്കവർ ആയിരുന്നു ഏകദേശം. ബാക്കി ഗോൾഡും ഉടൻ തന്നെ നമ്മൾ റിക്കവർ ചെയ്യും.
എവിടെ നിന്നാണ് റിക്കവർ ചെയ്തത്?
റിക്കവറി അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു.
കയ്യിലുണ്ടായിരുന്നു.
വിറ്റിട്ടുണ്ടോ സാർ എവിടെയെങ്കിലും സ്വർണം?
കുറച്ച് സംശയമുണ്ടോ, അത് നമ്മൾ ഓൾറെഡി റേറ്റ്സ്, നമ്മുടെ റേറ്റ്സ് ടീംസിൻ്റെ റേറ്റ്സ് നടത്തുന്നുണ്ട്.
ഇവരെ എവിടെ നിന്ന് പിടിച്ച നമ്മൾ?
ഇത് നമ്മൾ കൊടുങ്ങല്ലൂർ നിന്ന് ഒരു ലോഡ്ജിൽ നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇവർ നേരത്തെ ഏത് കേസിലായിരുന്നു ജയിലിൽ?
ഇത് തെഫ്റ്റ് പോലെ, ഇത് സെയിം പ്രോപ്പർട്ടി ഒഫൻസസ് ഉള്ള കേസുകളിൽ പ്രതിയായിരുന്നു.
വേറെ ആർക്കെങ്കിലും കൂടുതൽ പ്രതികളുണ്ടോ?
സാർ, ഇതിപ്പോൾ
ഈ രണ്ടുപേരാണ്.
നോ, ചെയ്തിട്ടുള്ള ഈ കുറ്റം ചെയ്തിട്ടുള്ള ഈ രണ്ട് പേർ മാത്രമുണ്ടായിരുന്നു. അത് CCTVയിലെ വളരെ കൃത്യമായിട്ട് നമ്മൾ, കാരണം ഹെൽമെറ്റ് ധരിച്ചിട്ട് ഒരു ബൈക്കിന് രണ്ട് പേർ വന്നിരുന്നു. ബാക്കി ആരെങ്കിലും വേണ്ടി സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഇൻവോൾവ്മെൻ്റ് ആണെങ്കിൽ അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും.
ഇവരുടെ ഓൺ ബൈക്കാണോ അതോ മോഷ്ടിച്ചത് തെഫ്റ്റ് ചെയ്ത ബൈക്കാണോ?
കുറച്ച് ഈ ഒരു പ്രതിൻ്റെ ഉമ്മാൻ്റെ ബൈക്കാണ്
അപ്പോൾ നമ്പർ കിട്ടിയിരുന്നു.
കിട്ടിയത്. അത് ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമായിട്ടെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
എത്ര ദിവസമായി ഇപ്പോൾ മോഷണം നടന്നിട്ട്?
ഒരു ആഴ്ച, 27 ഏപ്രിൽ.
അതായതുകൊണ്ട് കുറച്ചുകൂടി ടൈം കഴിഞ്ഞിരുന്നെങ്കിൽ മോഷണം പോയി, അല്ല, നഷ്ടപ്പെട്ടു പോയല്ലേ സ്വർണം.
യാ, അതുകൊണ്ടാണ് ഉടൻ തന്നെ ടീം വളരെ ശാസ്ത്രീയമായ രീതിയിൽ അത് ഡിറ്റക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ടൊരു സ്ക്വാഡ് അപ്പം തന്നെ നമ്മൾ രൂപീകരിച്ചിട്ട് ഈ കേസിൻ്റെ പുറകിൽ, കാരണം വലിയ ഒരു തെഫ്റ്റ് ആയിരുന്നു. സോ സീരിയസ്നെസ് നോക്കിയിട്ട് ഉടൻ തന്നെ നമ്മൾ ഇത് ഇലക്ഷനിലെ അടുത്ത ദിവസം.
ഇവര് ലോക്കർ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്? ലോക്കർ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്?
അത് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ സീസ് ചെയ്തു. പ്രൊഫഷണൽ ആണോ, അതെല്ലാം നമ്മൾ സീസ് ചെയ്തു.
സാർ, ഈ ആലുവ മേഖലയിൽ മോഷണം വർദ്ധിച്ചു വരുന്നുണ്ടോ? നേരത്തെ SP ഓഫീസിന് മുമ്പിലൊക്കെ, അതെ, ഇത്തരം കേസുകൾ നിരവധിയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അജ്മീർ പാർട്ടി.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക സ്ക്വാഡ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ അന്വേഷണം നടത്തുന്നുണ്ടോ?
ഇപ്പോൾ നമ്മുടെ ജില്ല വൈഡ് ഒരു നല്ല ഒരു പ്രൊഫഷണൽ സ്ക്വാഡാണ്. ഏതെങ്കിലും ഒരു ഹെവിയുള്ള ഒരു വലിയ ഒരു തെഫ്റ്റ് എവിടെയെങ്കിലും നടക്കാനെങ്കിൽ ആ സ്ക്വാഡ് ഉടൻ തന്നെ ആ ഏരിയയിൽ പോകും. ബാക്കി നല്ല ഒരു ട്രെയിനിങ് ഓൾറെഡി ആ സ്ക്വാഡ്ക്ക് കൊടുത്തിട്ടുണ്ട്. സോ നല്ല റിസൾട്ട്സ് ഉണ്ടോ.
ബൈജുവിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളുണ്ട്. റൂറൽ ജില്ലയിൽ മാത്രം 10 കേസുകൾ നിലവിലുണ്ട്. നിസാറിനെതിരെ 4 കേസുകളുണ്ട്. പ്രതികൾക്കെതിരെ കൂടുതൽ കേസുകളുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നു. അന്വേഷണ സംഘത്തിൽ DYSP V A Nishad Mon, inspector Abbas Ali M, sub ഇൻസ്പെക്ടർമാരായ ശ്രീദേവി K S, Rajesh K K, G Sasidharan, assistant sub ഇൻസ്പെക്ടർമാരായ ബിജു John, Suresh Kumar K K, senior civil police ഓഫീസർമാരായ B Chandrabose, Akhil P R, K G Joseph തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭിക്കാതിരുന്നിട്ട് കൂടി 5 ദിവസത്തിനുള്ളിൽ 45 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ അന്വേഷണ മികവാണ്. പ്രതികളുമായി പോലീസ് കൊടുങ്ങല്ലൂരിൽ തെളിവെടുപ്പ് നടത്തി. Finger print, forensic, cyber cell, dog squad തുടങ്ങിയവരും അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. News desk, Kalamassery.